ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചിലർ പറയാറുണ്ട് ഞങ്ങൾ പാരമ്പര്യമായിട്ട് കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങൾ പാരമ്പര്യമായിട്ട് കോൺഗ്രസ് ആണ്, അതുകൊണ്ട് മരണം വരെ ആ രാഷ്ട്രീയത്തിൽ തന്നെ തുടരാനും അവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കാനും തന്നെയാണ് തീരുമാനമെന്ന് പറയാറില്ലേ? ഒരു തരം മൗഢ്യമായ ധാരണയാണത്. നമ്മുടെ രാജ്യത്തിന് ആരെ കൊണ്ടാണോ പുരോഗതി ഉണ്ടാകുന്നത്, ആരെ കൊണ്ടാണോ വളർച്ചയുണ്ടാകുന്നത്, നാടിന് സേവനം ചെയ്യാൻ തൽപരരായ ആളുകളെ പാർട്ടി നോക്കാതെ കൊടി നോക്കാതെ വ്യക്തിപരമായി ആ വ്യക്തിയെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്. അതായിരിക്കണം ജനാധിപത്യം. ഇപ്പൊ സുരേഷ് ഗോപി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ബി ജെ പി എന്ന പാർട്ടിയെ കണ്ടിട്ടല്ല, ബി ജെ പി എന്ന പാർട്ടി കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷെ ആ വ്യക്തിക്കുണ്ടൊരു വ്യക്തിപ്രഭാവം. പല സഹജീവികളുടെ നീറുന്ന പ്രശ്നങ്ങൾക്കൊപ്പവും ഒരു സാധാരണക്കാരനായി നിന്നു സഹായിച്ചു, ഈ നാടിന്റെ പ്രശ്നം എത്തിക്കേണ്ടുന്ന രൂപത്തിൽ കേന്ദ്ര സർക്കാരിൽ എത്തിച്ചു, ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചു. നാടിന് ഇന്ന ഇന്ന കാര്യങ്ങളാണ് ആ മനുഷ്യൻ ചെയ്തത്, അധികാരമുള്ളപ്പോൾ ചെയ്തതും അധികാരമില്ലാത്തപ്പോൾ ചെയ്തതും മനുഷ്യ ഹൃദയങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചാൽ ഈ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടാകും എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത്. നമ്മള് പാരമ്പര്യമായിട്ട് കമ്മ്യൂണിസ്റ്റിനെ പിന്തുടരുന്നവരാണ്, കോൺഗ്രസിനെ പിന്തുടരുന്നവരാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഗാന്ധിജിയെ കണ്ടിട്ട് രാഹുൽ ഗാന്ധിയെ അളക്കാൻ നിൽക്കരുത്. അത് നമുക്ക് സംഭവിക്കുന്ന പിഴവാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഗാന്ധിജിയാണെന്നും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നും ഒക്കെ പറഞ്ഞാൽ ഇന്നത് വിലപ്പോകില്ല. കാരണം ഈ രാജ്യത്തിന്റെ മറച്ചു വെക്കപ്പെട്ട മുൻകാല ചരിത്രം മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ജൂതന്റെ മീഡിയ അതിന് വലിയ രൂപത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ വിവാദമായ Agusta Westland V V I P chopper അഴിമതി, അതില് നെഹ്റു കുടുംബം മുഴുവനും മുൾമുനയിൽ നിൽക്കുകയാണ്. ഈ കുടുംബം ഈ രാജ്യത്തോട് ചെയ്ത എല്ലാ തരത്തിലുള്ള ചതിയുടെയും വഞ്ചനയുടെയും കാപഢ്യത്തിന്റെയും സാമ്പത്തിക തട്ടിപ്പിന്റെയും തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര വലിയ തെളിവുകൾ പുറത്തു കാണിച്ചാലും ശരി, ഹൃദയം പറിച്ച് നിന്നെ കാണിച്ചാലും അത് ചെമ്പരത്തിപ്പൂവാണെന്നേ പറയൂ എന്നതുപോലെ ന്യായീകരണ ഫാക്ടറി തൊഴിലാളികൾ അങ്ങോട്ട് ഇറങ്ങും. അവർക്കിതിനെ ന്യായീകരിച്ചേ പറ്റൂ.
അവരുദ്ദേശിക്കുന്ന തലത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നേ മതിയാകൂ. അതുകൊണ്ട് സംസാരിക്കുന്ന രേഖകളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വില പോകില്ല. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഇടപാടിൽ പണം കൈപ്പറ്റി എന്നതുൾപ്പെടെയുള്ള നിർണായകമായ തെളിവുകളാണ് ഇപ്പോൾ ഇറ്റലി ഭാരതത്തിന് കൈമാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് വരെയുള്ള രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ് ഈ അഴിമതി നടന്നതും വിവാദമാകുന്നതും. ഇറ്റാലിയൻ പ്രതിരോധ നിർമ്മാണ ഭീമനായ ഫിൻമെക്കാനിക്ക നിർമ്മിച്ച ട്വൽവ് അഗസ്ത വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിൽ വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ച സമയത്ത് ഇടനിലക്കാർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി നൽകി എന്ന അഴിമതി കേസാണ് Agusta Westland V V I P chopper അഴിമതി ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ അന്നത്തെ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്, അതായത് യു പി എ സർക്കാർ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്ക് twelve Agusta Westland A W one nought one ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിരവധി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഇടപാട് നടത്താൻ കൈക്കൂലി വാങ്ങിയതായി കണ്ടെത്തിയതോടുകൂടിയാണ് ഹെലികോപ്റ്റർ കുംഭകോണം ശ്രദ്ധയിൽപ്പെടുന്നത്. ഇറ്റലിയിലാണ് തട്ടിപ്പാദ്യം പുറത്തായത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഇന്ത്യൻ എയർഫോഴ്സുമായിട്ടുള്ള ഇടപാട് ഉറപ്പാക്കാൻ കമ്പനി ഇടനിലക്കാർക്ക് കൈക്കൂലി നൽകി എന്നാരോപിച്ച് അഗസ്ത വെസ്റ്റ്ലാൻഡിന്റെ സിഇഒ ബ്രൂണോ സ്പാഗ്നോളിനിയെ ഇറ്റാലിയൻ അധികൃതർ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് ഇടനിലക്കാരായ ഗൈഡോ ഹാഷ്കെ, കാർലോ ജെറോസ ഈ രണ്ടു പേരെയും മിലാൻ അപ്പീൽ കോടതി, അതായത് ഇന്ത്യയുടെ ഹൈക്കോടതിക്ക് തുല്യമായ കോടതി, അന്താരാഷ്ട്ര അഴിമതി, കൈക്കൂലി, ഇന്ത്യൻ എയർഫോഴ്സുമായി ഹെലികോപ്റ്റർ ഇടപാട് ഉറപ്പാക്കാൻ കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ശിക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ ഈ കരാറ് റദ്ദാക്കി. ഇതേവരെ ഇറ്റലിയിൽ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ കേസിലെ വിധിന്യായം ഇറ്റാലിയൻ സർക്കാർ ഇപ്പോൾ ഡീക്ലാസിഫൈ ചെയ്ത് പരസ്യമാക്കിയിരിക്കുകയാണ്. മൂന്നാമതും അധികാരമേറ്റ ശേഷം ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി നരേന്ദ്രമോദി നടത്തിയ ആദ്യ വിദേശ യാത്രയിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ഈ രേഖകൾ അദ്ദേഹത്തിന് കൈമാറി. ഈ കോടതി വിധി വിധി പുറത്തേക്ക് വിടരുത് എന്നും ഒരു രഹസ്യ രേഖയായി സൂക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ യു പി എ സർക്കാരും സോണിയാഗാന്ധിയും ഇറ്റാലിയൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്ന കഥയും ഇപ്പോഴിതാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
അവർ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ വിഷയത്തിൽ ഇറ്റാലിയൻ സർക്കാരുമായി ഒരു ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ രേഖകൾ ഭാരതത്തിന് ഇതുവരെ ലഭിക്കാതിരുന്നത്. ഈ വിധി പ്രസ്താവത്തിനുള്ളിൽ സോണിയ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ വ്യക്തമായും പരാമർശിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ കുടുംബത്തിനും ആ കുടുംബത്തിന്റെ നായികയ്ക്കും പണം നൽകി എന്ന് പ്രതികൾ ഇറ്റാലിയൻ കോടതിയിൽ സമ്മതിച്ച രേഖയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കയ്യിലുള്ളത്. ഇരുന്നൂറ്റി അൻപത് പേജ് വരുന്ന ആ നിർണായക വിധി പ്രസ്താവത്തിൽ ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോണിയാഗാന്ധിക്കും അന്നത്തെ ഇന്ത്യൻ സർക്കാരും ഇടപെട്ടത് കൊണ്ട് മാത്രം ഇതേവരെ രഹസ്യരേഖയായി സൂക്ഷിച്ച ആ കോടതി വിധി പരസ്യമാകുമ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഭൂചലനം സംഭവിക്കും എന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. മുമ്പ് തന്നെ എ കെ ആന്റണി സൂചിപ്പിച്ചിരുന്നു അഴിമതി നടന്നിട്ടുണ്ട് എന്ന്. ഇപ്പോ അഗസ്റ്റ വെസ്റ്റ്ലാൻഡയുടെ എല്ലാ ഡീറ്റെയിൽസും പുറത്തു വന്നതോടെ മൂവായിരത്തി അറുന്നൂറ് കോടിയുടെ അഴിമതിക്ക് ചുക്കാൻ പിടിച്ച ഒരു കുടുംബം മുൾമുനയിലാണ് ചോദ്യത്തിന്റെ. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ ഇടപാടിൽ കോൺഗ്രസിന്റെ അധ്യക്ഷയായ സോണിയാഗാന്ധിയും മുൻ പ്രധാനമന്ത്രിയായ മൗനി ബാബ മൻമോഹൻ സിംഗും മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് A K M K Narayanan ഇവർക്കൊക്കെ പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ ഇറ്റാലിയൻ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കൈക്കൂലി കൈപ്പറ്റിയതായിട്ടാണ് ഇറ്റലി കണ്ടെത്തിയ രേഖ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പക്കൽ ലഭിച്ചിരിക്കുന്നത്. ഇടപാടിൽ പതിനഞ്ച് മുതൽ പതിനാറ് മില്യൺ വരെ ഓരോ നേതാവും കൈക്കൂലി കൈപ്പറ്റിയെന്ന് റിപ്പോർട്ടുകളിൽ വ്യക്തമായിട്ടുണ്ട്. സോണിയയും മൻമോഹൻ സിംഗും എം കെ നാരായണൻ തുടങ്ങിയവർ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ വീതം കൈക്കൂലി വാങ്ങിയതായും സോണിയാഗാന്ധിയുടെ ഓഫീസിലുള്ള ആളുകൾ വരെ പണം കൈപ്പറ്റിയതായും ഇറ്റാലിയൻ കോടതി കണ്ടെത്തിയിരിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയെ ഈ അഴിമതിയുടെ ചാലക ശക്തി എന്നാണ് ഇറ്റാലിയൻ കോടതി വിശേഷിപ്പിച്ചത്. നൂറ്റി ഇരുപത്തി അഞ്ച് പേജുള്ള കുറ്റപത്രത്തിൽ നാല് സ്ഥലത്താണ് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ പേരെടുത്തു പറഞ്ഞ് ഈ അഴിമതിയെ സംബന്ധിച്ച് ഇറ്റാലിയൻ കോടതി സൂചിപ്പിക്കുന്നത്. മുൻ യു പി എ സർക്കാർ തുടർന്നു വന്നിരുന്ന അഴിമതി ഭരണത്തിന്റെ ഏറ്റവും വ്രണപ്പെട്ട ഒരു മുഖമാണ് ഇറ്റാലിയൻ കോടതിയുടെ ഈ കണ്ടെത്തലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വിവാദമായ Agusta Westland V V I P chopper അഴിമതിയുടെ നെഹ്റു കുടുംബത്തിന്റെ പങ്ക പങ്ക് എന്താണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഇന്ന് പുറത്തു വന്നപ്പോൾ എന്തുണ്ട് നിങ്ങൾക്ക് ഇനിയും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളെ കുറിച്ച് പറയാൻ? ഈ രാജ്യം ഈ രൂപത്തിൽ ഭരിച്ചു മുച്ചൂടും മുടിച്ചവരാണ് എന്ന് ഇപ്പോ ഏതാണ്ട് തെളിഞ്ഞില്ലേ? സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഇടപാടിൽ കൈക്കൂലിയായി കോടികൾ വന്നിട്ടുണ്ട് എന്നതിന്റെ നിർണായകമായ തെളിവാണ് ഇപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് വരെയുള്ള രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ് ഈ അഴിമതി നടന്നതും വിവാദമാകുന്നതും. ഇറ്റാലിയൻ പ്രതിരോധ നിർമ്മാണ ഭീമനായ ഫിൻ മെക്കാനിക്ക നിർമ്മിച്ച ട്വൽവ് അഗസ്ത വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്ററുകള് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിൽ വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ച സമയത്ത് ഇടനിലക്കാർക്കും രാഷ്ട്രീയക്കാർക്കും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന മുകളിൽ മുതൽ താഴെ വരെയുള്ള ഇടനിലക്കാർക്ക് കൈക്കൂലി നൽകുന്നതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു അഴിമതി. രണ്ടായിരത്തി പത്തിലെ ഫെബ്രുവരിയിലെ അന്നത്തെ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്, അതായത് യു പി എ സർക്കാർ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്ക് ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ച വിവരം നമ്മൾ അന്നേ അറിഞ്ഞതാ, അന്നൊക്കെ വാർത്തയുമായിരുന്നതാ. ഈ ഇടപാടുകൾ നടത്താൻ നിരവധി സ്വദേശികളും ഉദ്യോഗസ്ഥരും പണം വാങ്ങുന്നതിനു വേണ്ടി കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹെലികോപ്റ്റർ കുംഭകോണം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഇറ്റലിയിലാണ് തട്ടിപ്പാദ്യം പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ അഗസ്റ്റോ വെസ്റ്റ്ലാൻഡ് സിഇഒ ആയ ബ്രൂണോ സ്പാഗ്നോലിനിയെ ഇന്ത്യൻ എയർഫോഴ്സുമായി ഒരു കരാർ ഉറപ്പിക്കാൻ കമ്പനി ഇടനിലക്കാർക്ക് കൈക്കൂലി നൽകിയതിന്റെ പേരിൽ ഇറ്റാലിയൻ അധികൃതരാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ എയർഫോഴ്സുമായി ഹെലികോപ്റ്റർ ഇടപാട് ഉറപ്പിക്കുന്നതിനു വേണ്ടി അന്താരാഷ്ട്ര അഴിമതി, തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് രണ്ട് ഇടനിലക്കാരുൾപ്പെടെയുള്ള ആളുകളെ ശിക്ഷിച്ചത്. എന്താണ് ഇവർ ചെയ്യുന്നത്? രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ ഈ കരാർ റദ്ദാക്കുന്നു, നിർവൃത്തിയില്ലാത്തതുകൊണ്ട്. ഇതുവരെ രഹസ്യമായി ഇറ്റലിയിൽ സൂക്ഷിച്ചിരുന്ന ഈ കരാറ്, ഈ അഴിമതി, ഈ കൈക്കൂലി ഇപ്പോഴിതാ പരസ്യമായിരിക്കുന്നു. ഇത് ജനങ്ങൾ അറിയണം, ജനങ്ങൾ അറിയണം ഈ രാജ്യത്തെ എങ്ങനെയാണ് ഇവർ ഭരിച്ചു മുടിച്ചത് എന്ന് നാലാൾ അറിയട്ടെ. ഇപ്പോൾ സോണിയ ഇറ്റലിയിൽ നിന്നും കണം പണം കൈപ്പറ്റി എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ പുറത്തു വരുമ്പോൾ ന്യായീകരണ ഫാക്ടറി ഇറങ്ങുകയാണ് തെളിവുകളുമായി. ഐസ് കട്ടയിൽ പെയിന്റ് അടിച്ചതുകൊണ്ടൊന്നും ഈ ഈ അഴിമതി അല്ല എന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. സത്യം പുറത്തു വരട്ടെ, സത്യം പുറത്തു വരണം. ഒരു രാജ്യത്തെ ഭരിച്ച് ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിക്കുകയായിരുന്നു ഇവർ എന്നതിന്റെ യഥാർത്ഥ തെളിവുകൾ പുറത്തു വന്നേ മതിയാകൂ. നന്ദി.